ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ പിഡിപി പ്രതിഷേധ മാർച്ച് നടത്തി.
കെട്ടി കണ്ണും പൂട്ടി, കയ്യും കെട്ടി കണ്ണും പൂട്ടി, കയ്യും കെട്ടി കണ്ണും പൂട്ടി, കയ്യും കെട്ടി കണ്ണും പൂട്ടി നമസ്കരിക്കാനാവില്ല, നമസ്കരിക്കാനാവില്ല.
ഭാരതത്തിൻ മക്കളെ, നന്മയുള്ള മക്കളെ,
ഭാരതത്തിൻ മക്കളെ, നന്മയുള്ള മക്കളെ,
ഭാരതത്തിൻ മക്കളെ, നന്മയുള്ള മക്കളെ,
ഭാരതത്തിൻ മക്കളെ, നന്മയുള്ള മക്കളെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ രാജ്യത്തിന്റെ ഭാവിയെ ഗുരുതരമായി ബാധിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിനുള്ള ചട്ടങ്ങൾ വിജ്ഞാപനം പുറത്തിറക്കിയ കേന്ദ്ര സർക്കാർ നടപടി രാജ്യത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പിഡിപി സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.എം. അലിയാർ പറഞ്ഞു. മതം മാനദണ്ഡമാക്കി മുസ്ലിങ്ങൾ ഒഴികെയുള്ള മതവിഭാഗങ്ങൾക്ക് പൗരത്വം നൽകാനുള്ള ചട്ടങ്ങളുടെ നിർമ്മാണത്തിലൂടെ രാജ്യത്തെ ജനങ്ങളെ വെട്ടിമുറിക്കാനുള്ള പദ്ധതിക്കാണ് സർക്കാർ തുടക്കം കുറിക്കുന്നതെന്നും നിയമം പാർലമെന്റിൽ വന്ന 2020-ൽ രാജ്യവ്യാപകമായി രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളും നിയമത്തെ എതിർത്ത് പ്രതിഷേധങ്ങളുടെ ഭാഗമായതാണ്. എന്നാൽ ഒരു പൊതു തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത്തരം നിയമം പ്രഖ്യാപിച്ച് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ അരക്ഷിതമാക്കാനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിക്കണമെന്നും അധികാരിവർഗത്തിന്റെ ഹുങ്കിന് മുന്നിൽ ജനാധിപത്യ ഇന്ത്യ മുട്ടുമടക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ തെരുവുകളിൽ പൗരത്വ നിയമത്തിനെതിരെ ഭരണകൂടത്തെ മുട്ടുകുത്തിക്കുന്ന ജനാധിപത്യ പ്രതിഷേധങ്ങൾക്ക് വരും ദിവസങ്ങൾ സാക്ഷ്യം വഹിക്കുമെന്നും വി.എം. അലിയാർ പറഞ്ഞു. സിഎഎ നിയമം നടപ്പിലാക്കാനുള്ള ഓർഡിനൻസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്നലെ രാത്രി പിഡിപി പ്രവർത്തകർ ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി.എം. അലിയാർ.
സ്വാതന്ത്ര്യങ്ങളും മാത്രമാണ് മുസ്ലിം സമുദായത്തിന് നിഷേധിക്കുക എന്ന് പരസ്യമായി പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഈ രാജ്യത്തെ 25 കോടിയോളം വരുന്ന മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് ആട്ടിപ്പായിക്കാനോ അടിമകളാക്കാനോ സംഘപരിവാർ പദ്ധതി ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു കാര്യം സംഘപരിവാരും ആ സംഘപരിവാരത്തിന് ഓശാന പാടുന്നവരും അറിയുക. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം കാലാന്ത കാലങ്ങളോളം സുഖസുഭിക്ഷമായി ഇവിടെ ജീവിച്ചു കൊള്ളാമെന്നുള്ള മോഹത്തിലൊന്നുമല്ല ഞങ്ങളുള്ളത്. ഞങ്ങൾക്ക് ഇന്നലെകളുടെ ചരിത്രമറിയാം. ഞങ്ങൾ ഇന്നലെകളുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇതിനേക്കാൾ വലിയ ഏകാധിപതികളും ഇതിനേക്കാൾ വലിയ സ്വേച്ഛാധിപതികളുമൊക്കെ ഈ ചരിത്രത്തിന്റെ ഭൂമികളിൽ ഇന്നലെകളിൽ ഒരുപാട് രാഷ്ട്രങ്ങളുടെ തലവന്മാരായിരുന്നിട്ടുണ്ട്, ഒരുപാട് സാമ്രാജ്യങ്ങളെ നയിച്ചിട്ടുണ്ട്. അത്തരം ഏകാധിപതികളെയും അത്തരം സ്വേച്ഛാധിപതികളെയും അത്തരം ക്രൂരന്മാരെയും അത്തരം അക്രമികളെയും ഒക്കെ ലോകത്തിന്റെ ജനത നേരിട്ടിട്ടുള്ള ചരിത്രങ്ങൾ പഠിച്ചവരാണ് ഈ രാജ്യത്തെ മുസ്ലിം സമുദായം.
ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വാഴക്കാല, ജില്ലാ സെക്രട്ടറി ജമാൽ കുന്നണിക്കര, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷജീർ കുന്നത്തേരി, മുഹമ്മദ് അലി, അബൂബക്കർ പള്ളിക്കവല, അബൂ തായിക്കാട്ടുകര തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.